ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടനായിരുന്നു TP Madhavan. 600-ലധികം സിനിമകളിൽ അഭിനയിച്ച മാധവൻ സിനിമകൾക്കൊപ്പം ടെലി സീരിയലുകളിലും സജീവ സാന്നിധ്യമായിരുന്നു. 2015-ൽ ഹരിദ്വാർ യാത്രക്കിടയിലുണ്ടായ പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയ്ക്ക് ശേഷം നിലവിൽ പത്തനാപുരം ഗാന്ധി ഭവനിൽ വിശ്രമ ജീവിതത്തിലാണ് അദ്ദേഹം. ഇപ്പോൾ ഓർമ്മക്കുറവുണ്ട് അദ്ദേഹത്തിന്. ഇപ്പോൾ അദ്ദേഹത്തെ മന്ത്രി KB Ganesh Kumar സന്ദർശിച്ചിരിക്കുകയാണ്. ഗതാഗത മന്ത്രിയായതിന് പിന്നാലെ തന്റെ മണ്ഡലമായ പത്തനാപുരത്തെ gandhi bhavan സന്ദർശിച്ച kb Ganesh Kumar Gandhi Bhavan ഒരുക്കിയ സ്വീകരണത്തിലും പങ്കെടുത്തു. ഗണേഷിന്റെ പഴയ സഹപ്രവർത്തകൻ കൂടിയാണ് TP Madhavan. നടൻ മോഹൻലാലിനോട് ഗാന്ധി ഭവനിലെത്തി TP മാധവനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഗണേഷ് പറഞ്ഞു. മോഹൻലാൽ ഇപ്പോൾ കേരളത്തിലില്ലെന്നും മന്ത്രി പറഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ വീണ്ടും വന്ന് കാണാമെന്ന ഉറപ്പും TP Madhavan നൽകിയ ശേഷമാണ് മന്ത്രി മടങ്ങിയത്. ഗാന്ധി ഭവനിൽ എന്നത് പത്തനാപുരത്തിന്റെ ദേവാലയമാണെന്നും സ്വീകരണത്തിൽ സംസാരിക്കവേ ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. ജാതിമതങ്ങൾക്കപ്പുറം വലുപ്പച്ചെറുപ്പമില്ലാതെ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ മാത്രം കൈമാറുന്ന അത്തരം പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന അഭയ കേന്ദ്രമാണ് ഗാന്ധി ഭവനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.